ഏവർക്കും മലയാളി ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വീഡിയോ എങ്ങനെ download ചെയ്യാമെന്നാണ്. ഇതിനായി ഒരു ആപ്പ് ആവശ്യമാണ്. ആപ്പിൻ്റെ പേര് കീപ് വിഡ് എന്നാണ്. ഈ ആപ്പ് download ചെയ്യാനായി കീപ് വിഡ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നതല്ല. കീപ് വിഡ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ പോയ ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാം enter link of the video you want. അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയുടെ ലിങ്ക് ഈ ബോക്സിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഈ സൈറ്റിൽ നിന്ന് തന്നെ ഡയറക്റ്റായി download ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ സൈറ്റിലൂടെ നിങ്ങൾക്കൊരു ആപ്പ് download ചെയ്യാൻ സാധിക്കും. ഇവിടെ കാണുന്ന download ഓപ്ഷൻ മേ പ്രസ് ചെയ്യുക. എന്നിട്ട് download ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി download ചെയ്ത ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി A P K file press ചെയ്ത ശേഷം ഇൻസ്റ്റാൾ ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ഓപ്പൺ ചെയ്യുക. അലോ ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നിങ്ങൾ കാണാം YouTube, Facebook, Instagram, KeepVid, SoundCloud, Dailymotion, അങ്ങനെ ധാരാളം സോഷ്യൽ മീഡിയകളിൽ നിന്നും നിങ്ങൾക്ക് വീഡിയോ download ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ യൂട്യൂബ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്പിൽ യൂട്യൂബ് ലോഡാവുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് വീഡിയോസ് കണ്ടുപിടിക്കാം. വീഡിയോസ് download ചെയ്യാനായി നിങ്ങൾക്കിഷ്ടപ്പെട്ട വീഡിയോ സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ വീഡിയോ ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾ ഇവിടെ കാണുന്ന download ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഈ നീല ബ്ലൂ ബട്ടണാണ് download ബട്ടൺ. അത് പ്രസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയുടെ ക്ലാരിറ്റി സെലക്ട് ചെയ്യാൻ സാധിക്കും. മാക്സിമം ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നത് seven twenty P H D ആണ്. വീഡിയോ download ചെയ്യാനായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നതോടുകൂടി ആ വീഡിയോ ഡൗൺലോഡായി തുടങ്ങുന്നതായിരിക്കും. വീഡിയോ ഡൗൺലോഡായ ശേഷം നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ download ചെയ്ത വീഡിയോ കാണാൻ സാധിക്കും. ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വീഡിയോ നല്ല ക്ലാരിറ്റി ഉള്ളതാണ്. ഇത് ഹൈ ക്വാളിറ്റി വീഡിയോയാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് വീഡിയോസ് download ചെയ്യാൻ സാധിക്കും. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്പാണിത്. ഈ വീഡിയോ നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെയും സഹായിക്കാൻ സാധിക്കും. ഇതുപോലുള്ള ധാരാളം ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെയുള്ള വീഡിയോസ് കാണാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഐക്കൺ പ്രസ് ചെയ്യുന്നത് വഴി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടെ നന്ദി.